നമ്മളിന്ന് ഗിഫ്റ്റ്, ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് വന്നാണിത്. ഇത് ഓപ്പൺ ആക്കാൻ, അൺബോക്സ് ചെയ്യാൻ വേണ്ടി വന്നിക്കാണ് അല്ലേ റാബിയ?
അതെ.
നമ്മൾ കുടിയിന്ന് പൊട്ടിക്കണം എന്ന് വിചാരിച്ചാ ശാശാന് പറ്റൂല. ഓനിപ്പോ കൊടുന്ന് കൊടുന്ന് ഞങ്ങളൊരു മലയുടെ മേലെത്തി. ഇനി ഇതാ ഇതിന്റെ മേലെ ഒരു വാട്ടർ അതോറിറ്റിയുടെ ബിൽഡിംഗ് ഉണ്ട്. അതിന്റെ മേലെ അത്ര ഇത് പൊട്ടിക്കണത്. അവ അവിടേക്കാണ് ഇപ്പൊ പോണത്.
അവിടേക്കാ പോണത്. കേട്ടോ,
ഓക്കെ,
ആ
ഓക്കെ അല്ലേ?
എന്നാ ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോയാലോ?
ആ
ഗിഫ്റ്റ് എടുക്കാൻ പോവാ. അതെന്താ ഇത് കേട്ട് ഞാൻ പിടിക്കാം,
ഉം.
അത് പോയി പോയി പോയി
ആ ആ
പോയേക്കാം.
പോയി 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 പോയി
ആ ആ ആ ആ ആ
തല്ലണ്ടാ ജന്മാനെ,
പോയി പോയി അല്ലേ അല്ലേ
ആ
തല്ലണ്ടേ
പോയി
മോനെ.
ആ
വായോ. പണ്ട് ജയ് കൈവരി ഇല്ലാഞ്ഞിട്ട് ഇതുമ്പന്ന് പോയത് ഓർമ്മ ഉണ്ടോ?
ആ
പണ്ട് ഇതേമാതിരി ടീക്കേ ഈ കൈവരി ഉണ്ടോ, ഇത് ഇത് ഇതുണ്ടായിരുന്നില്ല, ഇതിപ്പോ വെച്ചതാ. അന്ന് മുക്കാ ഭാഗം കയറിയിട്ട് പിന്നിക്ക് തന്നെ മടങ്ങി പോയി പൊട്ടം. ആ ഉണ്ടാ, എനിക്കൊന്ന് ചെറിയ പേടിക്കണ്ടെന്ന് കേട്ടോ. ആയി ഏതൊരു സ്ഥലം എടാക്കാ ഞാൻ മോനെ. നടക്ക് നടക്ക്. ഇപ്പൊ ഇനി മുഗ്ഗുലട്ടോ.
ആ
അന്ന് ഇത് അന്ന് ഇതിന്റെ അപ്പുറം വരെ വന്നിട്ട് ഇങ്ങോട്ട് വന്നില്ലല്ലോ.
ഇപ്പൊ കൈവേരി വെച്ച ധൈര്യത്തിലാ.
ആ അപ്പൊ കൈവരി വെച്ച ധൈര്യത്തിൽ ഇങ്ങനെ പോരുകയാണേ.
എപ്പളും പേടിയാ, എപ്പളും പേടിയാ മോനെ. ഏ
അതിന്റെ മുകളിൽ നിർത്തി അടിക്കണം നടക്കാൻ, അതിന് മേലെ നിർത്തേ,
ആ
ഇങ്ങട് വാന്ന്,
മേലെ നിർത്തി താഴത്തേക്ക് ഇടണം ഞാൻ.
ഇങ്ങട് വാന്ന്.
ആ എന്താട്ടാ?
ആ
ആ മോനെ നമ്മളെ സ്കൂള് കണ്ടാ?
ആ ആണല്ലോ.
ഏയ് ഏതാ സ്കൂള് മോനെ? ആ മാങ്ങ
ആ പുടിയോ ആ പൂടി
ആ, ഓനെ കാണാൻ വരും.
അവ ഓക്കെ ബായ്.
ഉം മാങ്ങ ഉം നന്നേ
അണ്ടി നോക്കി
അണ്ടി സൽമാനി എന്നാ.
ഇക്കരെ വിളിച്ചാ വിളിച്ചാ
ഏ ആ ആ. ഞാനേ ഏ
ഈ ഈ സിനിമയോ
അപ്പോ സുഹൃത്തുക്കളെ എങ്ങോട്ട് വാ, പറഞ്ഞു കൊടുക്കട്ടെ. ആ കാണുന്നതാണ് P T M higher secondary school, നമ്മളെ സ്കൂള്.
ആ
അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് കുറ്റിക്കോട് പറഞ്ഞ സ്ഥലം. ഉം. ഇനി ഇവിടെ അതാണ് അനങ്ങൻമല.
മകള് വേല
അതെ, അവിടെ ഒരുപാട് സിനിമ ഷൂട്ടിങ് നടന്ന സ്ഥലമാണ്.
അച്ഛന് വേല
അതെ, ഇത് നമ്മളെ കുറ്റിക്കോടത്തെ മെയിൻ വ്യൂ പോയിന്റ് ആണ്.
കുട്ടികളെ
വലിയ വെള്ള ടാങ്കിയാണ്. ഇത് എത്ര ലിറ്ററിന്റെ ആണെന്ന് പറഞ്ഞത്? എത്ര എത്ര ലിറ്ററിന്റെ കറക്റ്റായിട്ട് അറിയില്ല. വലിയ വാട്ടർ വാട്ടർ അതോറിറ്റിയുടെ അടിപൊളി ടാങ്കാണ്.
ഉം.
സൂപ്പർ ടാങ്കാണ്. പണി ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കണു.
ഉം.
ഇനി മിനുക്ക് പണിയോട് ബാക്കിയുണ്ട്.
ഉം.
ഏ ഇത് പിന്നിക്ക് നിക്കേ, ഇങ്ങോട്ട് നിക്കുന്നു,
ഉം. വിളിക്ക.
ഇത് പേടിയത്.
കൈവേരി ഉണ്ടായിട്ട് പേടി.
ആ ആ ഇപ്പോ
ഉം. അപ്പൊ എന്നാ ഇൻഷാല്ലാ തുടങ്ങാ,
തുടങ്ങാ.
ആ നമുക്ക് ആ
തുടങ്ങല്ലേ?
ആ
ഓക്കെ അല്ലേ?
പകലേ
ആ ആ
ഓക്കെ.
ഓക്കെ.
അപ്പോ ഇതിപ്പോ നമുക്ക് ആരാ അയച്ചത് ഡി കെ? ആളെ പേര് പറഞ്ഞ
ഇത് നമുക്ക് തന്ന ഗിഫ്റ്റാണ്.
ഗിഫ്റ്റ് എവിടുന്ന്?
നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിക്കാണ്.
തിരൂരിന്നല്ലേ?
എന്താണെന്ന് ഞാൻ കുറെ ചോദിച്ചു, പറഞ്ഞു തന്നിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
സർപ്രൈസ് ആണെന്നാണ് പറഞ്ഞത്.
അതല്ലേ?
തിരൂരിന്നാണ്.
ഉം.
ഹഫീല എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയാണ് അയച്ചു തന്നിക്കണത്.
ഉം.
ഓക്കെ. അപ്പൊ നമ്മളെ വീഡിയോസ് യൂട്യൂബില് വ്ളോഗും കാര്യങ്ങളൊക്കെ കാണാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
നമ്മളെ മൂന്നാളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്കൊരു സമ്മാനം അയച്ചു തന്നിക്കാണ്. മനസ്സിലായോ?
ആ
ഉം.
ഇപ്പൊ എന്തിനാ നമ്മളിവിടെ വന്നിക്കണ അറിയോ?
ഉം.
എന്തിനാ?
ഇതിലാണ്
ഏ
അത് വാ- അത് കാണാനേ, അത്
ഇതിലാണ്
ആ എന്നാ പൊട്ടിച്ചാലോ?
കാണാനേ എന്താ പോലെ. ഉം.
ആ ഓക്കെ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ. സൈമ ഉദ്ഘാടനം കഴിച്ചേ.
ആ ജന പൊട്ടിച്ചോ. ബിസ്മില്ലാ, ബിസ്മില്ലിട്ട് പൊട്ടിച്ചോ.
ഇതാ
അല്ലേ, ഇത് നമ്മള് ഊഹ ഊഹത്തിന്റെ ഇത് പറയണോ? എന്താവും അത് പറയണം.
ആ പറഞ്ഞ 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 ഞാൻ പറഞ്ഞത് ഡ്രസ്സാണ്, ഡ്രസ്സാണ്,
ഏ ഈ സാവി ഫസ്റ്റ് തന്നെ ഇത് പൊടിച്ചു നോക്കിട്ടേ ഡ്രസ്സാണ് പറഞ്ഞു.
ഡ്രസ്സാണ്. ആ അങ്ങനെ തൊട്ടറിയല്ലോ.
മനെ ഉണ്ടപ്പായി പറയണു ഇതിന്റെ ഉള്ളില് ഡ്രസ്സാണ് എന്ന്.
അവർക്ക് ബനിയനാണ്, ടീഷർട്ട്.
അയച്ചിട്ട്
ആ ഇജ്ജ് ഇത് എന്താ പറയണ?
ആ
ഇതിന്റെ ഉള്ളിൽ എന്താവും?
ഇതെന്താ
അയ്യോ
ആ ഇത് ഡ്രസ്സാ പറയണത്.
ഡ്രസ്? ഓരോ ഡ്രസ്സ് തന്നെ പറ്റി വേറെ എന്തെങ്കിലും.
എന്നാ ഞാനും പറയണു ഡ്രസ്സ്. അല്ല, നിങ്ങൾ രണ്ടാളും ഡ്രസ്സ് പറഞ്ഞില്ലേ, ഞാനും ഡ്രസ്.
അന്നഞ്ച് ഡ്രസ്സ്.
ഇതിന്റെ മേലെ ഇടണ്ട, വേസ്റ്റ് ഇവിടെ ഇടരുത്.
ഈ നമ്പർ ഈ നമ്പർ നമ്പർ കള, ഈ നമ്പർ കള, നമ്പർ വേണ്ട.
നമുക്ക് ലാസ്റ്റ്.
ഇനി ആർക്കെങ്കിലും കിട്ടിയ ചില ആൾക്കാർ നെയിം നോക്കിയിട്ട് ചില മെസ്സേജുകളൊക്കെ അയച്ചു.
ആ ഏയ് ഇതെന്തത്?
അതാണ്. ഐ
എന്ത് എന്തോ ഉണ്ട് സാധനം, എന്തോ സാധനം ഉണ്ട്.
ഉം. അതെന്താ അവിടെ നിൽക്കണമെങ്കിൽ ആട്ട്
അല്ല, ഓനെ എന്തോ ടൂൾസ് ഉണ്ട്, എന്തോ ടൂൾ ഉണ്ട്.
അതാ ഇരുന്നേ.
ഇതെന്താ?
അതെന്താ
ടൂൾസ് ടൂൾസ്.
ടൂൾസോ? അല്ലെങ്കിൽ എന്ത് ടൂൾസാ എടുക്കണ?
ആ ഒരു ചാവിയാണ്. അമ്മേ.
ആ ഓട്ടിക്ക് ഒരാട്ടോ അല്ലെങ്കിൽ ഇജ്ജ് ഓട്ടിക്കുവോ?
ആ പൊട്ടിച്ചോ. ആ അവിടെ മാത്രല്ല, അവിടെയുണ്ട്, അവിടെയൊക്കെ പൊട്ടിക്കാണ്ട്.
ആ ഇനി ഇനി ഇവിടെ ഇനി ഇവിടെ
ഓരോന്നിനും ഓരോ ചാവി. എന്തോ ഓരോന്നിനും ഓരോ ചാവി. ഒന്നുകൊണ്ട് തന്നെ അല്ലേ നാക്കിയ പോരെ? ഓരോന്നിനും ഓരോ ചാവി എടുത്തുക.
ഉം. ആവോ? ആ ആവുമായി. ഇനിയുണ്ടോ? ആ ഒന്നുകൂടി ഉണ്ട്.
ഇതൊന്നുകൂടി ഇവിടെ.
ആ അതിന് വേറെ ചാവി. അങ്ങനെ
ഇനി തിരിച്ചു പിടിക്കാം.
ആ എന്നാ തുറന്നോ.
ആ ആ ഷർട്ടാണ്
ഷർട്ട് ഞമ്മക്കൊക്കെ ഉണ്ട് കേട്ടോ.
സൽമാനെ, സൽമാന് ടീഷർട്ട്
സൽമാന് ടീഷർട്ട് ഉണ്ടപ്പായിക്ക്.
കണ്ടോ?
ആ ഇത് ഉണ്ടപ്പായിക്ക്
ആ ഫോർട്ടി ഫോറ്.
ഫോർട്ടി ഫോർ. ഇത് എം എനിക്ക്, ഇത് ഇവനിക്ക് ടീഷർട്ട്.
ഇത് സൽമാനാക്കാനാ.
ഇത് ഉണ്ട് പായി നിൽക്കണം.
ഉം ഞമ്മക്ക് എടാ ഞാൻ നിന്നോട് സൈസും കൂടി ചോദിച്ചിട്ടില്ല കേട്ടോ സത്യം.
ആ നോക്കട്ടെ. ആ
ഇത്
വീഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കേ.
ആ അയ്യോ കുടിച്ചാ കിട്ടണോ?
ഏ ആ ഇട്ടോക്കും ചെയ്യാ.
ഇവിടെ നിട്ടോക്കണോ അല്ലേ?
ആദ്യം എങ്ങനെ കാണിച്ചത്. അപ്പോ ഇതാണ് ഞമ്മക്ക് കിട്ടിയ ഗിഫ്റ്റ്. ഞങ്ങൾക്കും ഉണ്ട് ഡ്രസ് തന്നെയാണ്.
സൽമാൻ പറഞ്ഞൊരു ഡ്രസ് തന്നെയാണ് അല്ലേ?
നമ്മൾ മൂന്നാള് പറഞ്ഞതും കറക്റ്റായി. അപ്പൊ മൂന്നാൾക്കും സമ്മാനം.
അതെ അതെ, മൂന്നാള് പറഞ്ഞ കറക്റ്റാ.
അപ്പോ പക്ഷെ ഞാനേ ഞാൻ ഒരിക്കലും ഞമ്മക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ,
എങ്ങനെയുണ്ട് സൽമാൻ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി അടിപൊളി ഷർട്ടാ നല്ല.
ഏ നല്ല മോഡല് സെലക്ഷൻ അടിപൊളിയാണ്.
ഉം ഉം.
പിന്നെ സാബിക്ക് ഉണ്ടപ്പായിക്ക് ഷർട്ട് എങ്ങനെയുണ്ട്?
അയ്യവ കുഴപ്പമില്ലേ, കുഴപ്പമില്ല.
ഏ
കളറ് ഓക്കെ, ഫോർട്ടി ഫോർ ഓക്കെ അല്ലേ?
എനിക്കും ഓക്കെയാണ്.
ഓക്കെ.
ഒന്ന് മൂർത്തി
ഒന്ന് നിർത്തിയേക്കാം. അത് നിർത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ മടക്കി കൊണ്ടോണ്ടേ.
അങ്ങനെ
ഇട്ടോക്ക, ഇതിന്റെ മേലിട്ടേക്കാം, ഇതിന്റെ മേലിട്.
ഇട്ടോക്കണോ? ഇതിനെ മേലെ ഇടുക വേണ്ടി.
ആ ഇതിന്റെ മേലിട്, ഇതിന്റെ മേലെ.
ആ ഇതെങ്ങനെ എങ്ങനെ എങ്ങനെയല്ല ഇങ്ങനെ
അങ്ങനെ തന്നെ. അതേ, ഇത് ബാക്കിലേക്കല്ല, ഇത് ഫ്രണ്ടിലേക്ക് തന്നെയല്ലേ.
മുട്ടപ്പ അട്ടപ്പ
അതൊക്കെ ഓനക്കറിയാം. അയ്യോ ആ
ആ അത് നമുക്ക് കട്ട് ചെയ്യാം.
അത് നമുക്ക് ശരിയാക്കാം, നമുക്ക് ശരിയാക്കാം, അതൊന്നും പ്രശ്നമില്ല.
അതൊക്കെ നമുക്ക് മറ്റിടത്തോണ്ടായിട്ട് ശരിയാക്കാം. ഇത് രസമുണ്ടോ?
അന്റെ കുമ്പ കൊള്ളണുണ്ടോ എന്നാ ഓക്കെ അല്ല മോനെ?
ഏ രസമുണ്ടോ?
ഇംഗ്ലീഷുണ്ട്.
രസല്ലേ?
അല്ലേ തിരിഞ്ഞ
ബാക്കിയൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്യാം.
ആ ഇപ്പഴ
ബാക്കിൽ എന്താ എഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. അൺറിയൽ അൺറിയൽ പോർട്രേറ്റ്സ്.
ഔ
എങ്ങനെയുണ്ട്? രസല്ലേ?
ഇത്
ആ അതൊക്കെ ശരിയാക്കാം.
ആ കൈ നമുക്ക് ശരിയാക്കാം കേട്ടോ, കൈ നമുക്ക് ശരിയാക്കാം.
ഇത് ഇതൊക്കെ ശരിയാക്കാം, താഴത്തൊക്കെ ശരിയാക്കാം. സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇംഗ്ലീഷുണ്ട്.
ആ രസല്ലേ?
ഇതില്ലേ
ആ ആ അത് ശരിയാക്കാം, അത് ശരിയാക്കാം കേട്ടോ.
ആ അത് നമുക്ക്
അത് നമുക്കൊരു ടീഷർട്ട്, എൻ്റെ ടീഷർട്ട് കൊണ്ട് പോയിട്ട് ഒന്നിൻ്റെ തൊട്ട് നമുക്കൊരു സൈസ് ആക്കാം കേട്ടോ, അത് കുഴപ്പമില്ല.
സൈസ് ആക്കാം. ഓക്കെ
ഓക്കെ
നൂരിക്കോ.
നോക്കിക്കോ. എസുണ്ട് എസുണ്ട്.
രസണ്ട്.
ദാ ഈ ടീഷർട്ടിനോട് കൊണ്ടായാൽ മതി അല്ലേ? ഓക്കെ അല്ലേ മോനെ? വാ വെട്ടി മോനെ കൊടുക്കാം.
ഇത് നമ്മളോട് സൈസും കൂടി ചോദിക്കൊന്നും ചെയ്തില്ല.
ഇതൊക്കെ നോക്ക്. അതെ,
സൈസൊന്നും ചോദിച്ചില്ല അവര്.
അത് കുഴപ്പമില്ല. എന്തേ അല്ലേ മോനെ?
മോൻ
അതിനെന്താ
ഏ ഇജ്ജ് ഇതിന് ടെൻഷൻ അടിക്കണ്ട,
കയ്യ് ശരിയാക്കാം. എന്റെ ടീഷർട്ട് കൊണ്ട് പോയാൽ മതിയേ.
ആ
ഇത് നമുക്ക് ടൈലർ ഷോപ്പ്
ആ
അല്ലാടാ
പോവാ,
ആ എൻ്റെ ഒരു ടീഷർട്ട് എടുക്കുക, ഇതേമാതിരത്തെ ഒരു ടീഷർട്ട് എടുക്കുക.
ഇതില്ലേ ഉം
എന്നിട്ട് അതുകൊണ്ട് പോയിട്ട് ഇതിന് പോയിട്ട് ആ അളവിൽ ഇത് വെട്ടിയിട്ട് ശരിയാക്കി തരാൻ പറയാം കേട്ടോ.
ശരിയാക്കി തരാൻ പറയാം. ഓക്കെ, ടൈലർ ഷോപ്പില്ലേ നമ്മള് കുറ്റിക്കോട്, അവിടേക്ക് പോവാ.
പേടിച്ചൊന്നും വേണ്ട.
അവിടെ പോയിട്ട് ഇത് കൊടുത്തിട്ട് ഇത് ഷേപ്പ് ചെയ്ത് തരാൻ പറയാം, കയ്യ് വെട്ടി തരാം. അപ്പൊ ഓലെന്നെ അളവ് കൊടുക്കുവേ, ഓലിഞ്ഞ് ഇത് കൊണ്ടേയില്ലെങ്കിൽ ഇത് അളവ് കൊടുക്കും.
ഉം. അല്ല, ഒരു ടീഷർട്ടും വേറെ ടീഷർട്ടും കൊണ്ടുപോയാൽ മതി. ആ അളവിൽ ഇത് ശരിയാക്കി തരാൻ പറഞ്ഞാൽ മതി കേട്ടോ.
ആ എങ്ങനെ വെച്ചെങ്കി ഇതാക്കാം.
ഈ ഈ ഉച്ചക്കല്ലേ
ആ ഈ ഈ ഈ ഈ ഒക്കെ ശരിയാക്കും കേട്ടോ.
ആ മുറിച്ചു മുറിച്ചു.
ആ ഈ ഈ ഈ ഈ വേണ്ട, ഒക്കെ അവിടെ ശരിയാക്കി തരും.
അനക്ക് സാധനം ഇഷ്ടപ്പെട്ടോ?
ആ ഇല്ലേ
ആ
ആ അത് മതി.
അത് കൂടുതൽ ഇങ്ങനെ ഇങ്ങനെ അല്ലേ
ആ
ആ അങ്ങനെ ഡിസൈൻ ഒക്കെ ഉണ്ട്.
ഈ അയില്ലേ ഈ അയി ഈ അയില്ലേ
ആ കൈ ഇവിടെ സൈഡ് കട്ട് ചെയ്യണം, സൈഡും കട്ട് ചെയ്യണം കേട്ടോ.
ആ
ഇങ്ങനെ നിൽക്കാം.
ഓ ഒക്കെ ഒരു ശരിയാക്കും കേട്ടോ.
ഓ
ആ
ഓ കയ്യിലാണ് ടൈലർമാർ ഇതും പിടിച്ചിരിക്കണതേ കേട്ടോ.
ആ
അത് കട്ട് ചെയ്ത് ശരിയാക്കാൻ തന്നെയാണ്.
ആ
ആ
എന്റെ പയ്യ കളിയൊക്കെ എന്നെ എന്റെ പയ്യ എന്നെ കളിയൊക്കെ.
ആ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കണുണ്ടോ? അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മൾ നിൽക്കണല്ലേ.
പിന്നെന്താ
എന്നാ ഇതൊക്കെ വെച്ചാ
ആ നമ്മളെ കയ്യിലേക്കൊക്കെ
വേണ്ട, നമ്മളെ കൈ പിടിക്കാം.
മനെ ഇതാരാ അയച്ചു നിക്കണ അറിയോ?
ഉം ഉം
ഇത് ഹ- ഹഫീല എന്ന് പേരിലേ ഒരു കുട്ടി, ഒരു പെൺകുട്ടിയാ ഇത് അയച്ചു നിക്കണ്.
ഈ ആ ശരി
അന്നെ ഇഷ്ടായിട്ട് ഇത് അയച്ചു നിക്ക
അതെ.
ശരി ശരി.
കേട്ടോ.
ഏ ഞാനില്ലേ ഇത് ആ കുട്ടി രസം വന്നു.
ഉം. ആ കുട്ടി ഡ്രസ്സ് തന്നു.
ആ കുട്ടി ഡ്രസ് തന്നു.
ആ
ആ ആ
ഹഫീല ഹഫീല ആ
ഫിയ.
അഫീല,
ആ
ആ അപ്പോൾ മുട്ടായി
ഫാസിലല്ല, അഫീല.
ഹഫീല
ആ ഫിയ
ആ
ഫാസില പാട്ട് പാടുവോ?
അപ്പോൾ ഫിയ അവർ പാട്ടിൻ്റെ നോക്കാം.
ആ.
ഈ ഈ കുട്ടിയാ
ആ ആ ആ ആ ഉണ്ട ബൈക്കല്ല,
നല്ല രസമുള്ള കുട്ടിയാണ്.
ആ എട്ട് കുട്ടിയാ ഇല്ല
അണക്കല്ലേ?
ഏ ഈ ഗിഫ്റ്റ് തന്ന കുട്ടീനെ ഉണ്ടപ്പായിക്ക് കെട്ടിച്ചു കൊടുക്ക.
ഇത് പയ്യന്. ആ ആ ഇതിലേക്ക് അപ്പം ഞാൻ ഉണ്ടപ്പനാണ് വേണ്ട ഇവിടെ കിട്ടും.
ആ ഉണ്ട ബൈക്ക് വേണ്ടെങ്കിൽ കെട്ടിക്കൊണ്ട് വരും.
ആ ഓക്കെ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സുഹൃത്തെ ഗിഫ്റ്റ് അയച്ചേരല് നിർത്തിട്ട ആൾക്കാര് കല്യാ ഏ
കേടോ കേടോ കേടോ
ഉം
അതെ. ആ ആ. നമുക്ക് കെട്ടോ
ഇല്ലേ
കേട്ടോ.
കെട്ടോ.
ബ്ലോക്കോ
അപ്പോ ഞമ്മക്ക് ഇത് അയച്ചെന്നൊക്കെ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു നമ്മളിങ്ങനെ വീഡിയോസ് കാണുന്നതാണ്, അപ്പൊ ഒരു ഗിഫ്റ്റ് അയച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അയച്ചെന്നാണ്. അപ്പോ ഈ അവസരത്തിൽ നമ്മൾ നന്ദി പറയാണ് അല്ലേ?
അതെ
ഞാൻ
സൽമാനോട് നമ്മളൊരു നന്ദി പറയണം.
അതെ, സൽമാനോട് നന്ദി പറയണം.
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെക്കൻ കാരണമാണ് ഞമ്മക്കും കൂടി ഗിഫ്റ്റ് കിട്ടിയത് അല്ലേ?
അതെ
അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് ഇവിടെ കിടക്കുന്ന ഡി കെ ഉണ്ട്, അപ്പൊ അതിനൊക്കെ ആരെങ്കിലും ഗിഫ്റ്റ് അയച്ചു തരും.
ചെയ്യും
സൽമാൻ ഉള്ളത് കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് കൂടി ഗിഫ്റ്റ് കിട്ടിയത്.
അതെ.
അപ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി.
ഞാൻ
അപ്പോ യൂട്യൂബിൽ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ദാ മുഹമ്മദ് സാബിർ ഏ
ഉം.
നമ്പർ ആബി
Salman Kuttikode D
Muhammad Sabir.
നൂറ്റി ഓക്കെ
K, ഇതാണ് നമ്മളെ ഇൻസ്റ്റാ I D. അപ്പൊ എല്ലാവരും ഇൻസ്റ്റയിലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ സൽമാൻ ഫേസ്ബുക്കിലുണ്ട്, Salman Kuttikode ഒഫീഷ്യല്. അപ്പൊ അതിലും വന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാത്തിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ചെയ്യാം.
മനെ ഇനി എനക്ക് എന്തെങ്കിലും പറയണ്ടോ?
ആ ഉണ്ട്
എന്താണ്?
ഇനി എന്താ എന്താ ഇനി പറയുള്ളത്?
ഒരു കുട്ടി പാവാണ്.
ആ കുട്ടി പാവാണെന്നോ?
ആ കുട്ടി പാവാണ്.
ആ
ആ ആ
കുട്ടി പാവാണ് അമ്മയ്ക്കുക.
ആമീൻ ആ ആ തായി.
ആമി എടുക്ക. ആ ദോയുണ്ടോ?
കുട്ടി പാവന അമ്മയും
ആമീൻ.
ആമീൻ.
അള്ളാ കുട്ടി പായും മുണ്ടപ്പായി
ആ ഉണ്ടപ്പായിക്ക് ടീക്കൊക്കെ ഉപ്പായം തന്നു. ഉം, ഉം, ഉം.
മുണ്ടപ്പായി പകത്തു
ഉം
അതെ.
തെക്കേ പകത്തു ഞാൻ ഉച്ചത്തു അമ്മാണ്
ഡീക്കേക്കും കുപ്പായം തന്നു.
I
കുട്ടി കുട്ടി പാവാണ്
Kuttikode Salma.
കുട്ടി കുട്ടി പാവ. ഉം.
അമ്മീ
ആമീൻ.
ആമീൻ.
അള്ളാഹ് അമ്മീ
ഉം.
ഉം.
അപ്പോ നമ്മളെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക,
ചെക്ക്
അതെ
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക.
ചെയ്യുക.
ഓക്കെ. പിന്നെ കമന്റിന് റിപ്ലൈ തരാത്തതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളൊരു വീഡിയോക്ക് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ വേറെ പിന്നെ കുറച്ചാൾക്ക് എല്ലാവർക്കും നമ്മൾ ചിലപ്പോൾ റിപ്ലൈ കൊടുക്കാൻ പറ്റിയെന്നല്ല, അതിൻ്റെതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ചാൾക്ക് കൊടുത്തു, കുറച്ചാൾക്ക് കൊടുത്തില്ല, പിന്നെ ഒരു വീഡിയോക്ക് കൊടുത്തു, മറ്റേ വീഡിയോക്ക് തന്നില്ല, അങ്ങനെയൊക്കെ ഓരോ പരാതി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ എല്ലാവരുടെ കമന്റും നമ്മൾ വായിക്കലുണ്ട്, നോക്കാറുണ്ട് എല്ലാ വീഡിയോസിന്റെ. അതിപ്പോ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ നോക്കലുണ്ട്. അപ്പോ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത്. നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടും ചെയ്യണേ. അത് വലിയ ചെലവില്ലാത്ത കാര്യമല്ലേ, അത് നമ്മളെ ചെക്കനൊരു സപ്പോർട്ടാണ്. അപ്പോ ഓക്കെ,
അപ്പൊ ഓക്കെ. അല്ല മോനെ പോണ്ടേ?
അതെ, ആ മുണ്ടപ്പായി ഞാൻ പോയില്ല. ഈ എന്ത് യാത്ര
എന്തേ? കാറ്റോ? നല്ല കാറ്റുണ്ടോ?
ഈ ഏതാ?
നെജ്ജപ്പെട്ടിരുന്നോ? ഞാൻ പോവുക.
ആ
ഇവിടെ ഇങ്ങനെ ഇരുന്ന് പൊട്ട മോന്തിയാരെ ഇങ്ങോട്ടേക്കാ ഇവിടെ ഇരിക്കേ.
അത് വിളിക്കേ.
പടച്ചറബേ കുടുങ്ങിയോ?
ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് പോവാല്ലേ?
ആ ഇരിക്കേ, ഇവിടെ ഇരിക്കടാ. ഇത് ഇരിക്കാൻ സുഖമുണ്ടോ ഇരിക്കേ അല്ലേ? ഉം. ഇത് കുറച്ച് അടുത്തടുത്ത് വേണ്ടായിരുന്നു. എന്നാ മനെ ഇതെന്താ കുതിരനെ വിടുക? ആ ആ കുതിര ഓടിച്ച്. എന്റെ വണ്ടി എന്റെ വണ്ടി ആദ്യത്തെ നോക്കാം. കുതിര കുതിര രസം ഇവിടെ ഇരിക്കല്ലേ, നല്ല കാറ്റുണ്ട്, സുഖമായിട്ട് വന്നിരിക്ക അല്ലേ?
ഭാരതം ഭാരതം പാപേയായം ഭാരതം ഭാരതം പാപാരം ഇല്ലേ?
ഉം.
ബായേ അല്ലേ അല്ലേ പാസിയ അരഞ്ഞനെ പാസിയ അണിയല്ലേ ഇങ്ങയല്ലേ നന്നും മന്നാനും നന്നും മന്നാനും മുണ്ടപ്പായേ പെണ്ണാനി നന്നും മന്നാനും മുണ്ടപ്പായേ.
ഉം. ഒരു ഫാസിലുണ്ട് ഓനുണ്ട്. ഉം. ഉം, ഉം. അതാ എനിക്ക് കിട്ടും ഒരു ദിവസം ഞാനൊക്കെ തരും രണ്ടെണ്ണം.
ആ അതിൽ എട്ടും ആ എട്ടും ആ അത് എട്ടും.
ഇന്നലെ ഉസ്താദ് തന്ന മാതിരി ഉസ്താദ് തന്ന മാതിരി കഥ ഓതി തരും. അപ്പൊ സൽമാൻ കരയും, മോങ്ങും.
ആ ആ അതപ്പ കൊല്ലും.
ആ ആ ഇപ്പാനിച്ച് പോയി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല.
ആ
അമ്മ ആ മാണിട്ടോ.
അത് അത് അതോ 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 അതോ
ഇല്ല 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 പാന്തകുരിയാച്ചോ?
ആ ഇത് ഇതില്ലേ ഇത് ഇത് അങ്ങനെയും
ഓ, ഇത് മോതിരം കൊണ്ട് കുത്തും.
മൂന്ന്
കല്യാണം വന്നിട്ട് ആ അന്റെ കുപ്പായ എടുക്കേ, ഡ്രസ് എടുക്ക, എടുത്തുക്കൂലേ? എടുക്ക എടുക്ക. അതിന്റെ ആ ഇത് നേരെ അടിക്കടാ. അപ്പൊ ടാങ്ക് ഇത് വരുള്ളൂ അല്ലേ സൽമാനെ? ഇതിൽ കൂടെ അടീക്ക് നോക്കുമ്പോ നില കാണുന്നു, ഒത്തടീക്ക് നോക്കണ്ട. പക്ഷെ അതിൽ കൂടെ നോക്കുമ്പോ സെക്കൻഡ് ഫ്ലോർ ആണല്ലോ. ഇതിന്റെ എഞ്ചിനീയറിംഗ് ഒന്നും ശരിയായിട്ടില്ല. ഇതാകെ പൊളിച്ചിട്ട് പിന്നെ രണ്ടാമത് പണിയിരിക്കണം. ആ ഇത് ഫുള്ള് പൊളിച്ചണം. ഇതിന്റെ എഞ്ചിനീയറിംഗ് ശരിയായിട്ടില്ല. ഇത് കൂടെ നോക്കുമ്പോ നേരെ അടിയെ കാണുന്നു. ഏ മറ്റേ കൂടെ നോക്കുമ്പോ സെക്കൻഡ് ഫ്ലോറാ കാണുന്നത്.
നമ്മ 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 കുഴപ്പമില്ല.
എന്താ ഇപ്പൊ സംഭവം? ഇതിപ്പോ ഒന്ന് പൊളിച്ചു പണിയെടുക്കണല്ലോ അല്ലേ? ഓക്കെ ഓക്കെ.
നമ്മ
ഇപ്പൊ പേടിയില്ലുണ്ടായില്ലേ? കള്ള പുറത്താള് നിൽക്കുമ്പോ പേടിയില്ല അല്ലേ നമ്മനെ? പേടിയില്ല.
ഇല്ല.
ഏയ് നീ പേടിച്ചണ്ട, ഇപ്പൊ പേടിയില്ലത്തെ.
നിങ്ങൾ
അരിക്കൊമ്പോ എവിടക്കാ പോണ്?
ചിക്ക
അരിക്കൊമ്പോ
ആ ചിക്ക ബാവ
ഏയ് മുത്തു പാവാത്ര,
ചിക്ക ബാവ ഉണ്ടപ്പനമ്മ ഉണ്ടപ്പനമ്മ ബാവാണ്.
മുത്തു പാവാണ്, ഇപ്പൊ പാവാണ്. അപ്പ അമ്മ പാവാണ്, എന്റെ എപ്പ പാവാണ്. തെറ്റിക്കഴിഞ്ഞാ അപ്പ പായി രണ്ടാൾക്ക് കുറ്റ.
മനെ ഒറ്റക്ക് പോയാലോ കേട്ടോ.
ആളീ ഒറ്റക്ക് മുമ്പിൽ പോകുന്നതിൻ്റെ ഉദ്ദേശം വേറെ ഉണ്ടോളി, അത് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും.
ഉണ്ണിബൈ ഓടുക്കണം ഉണ്ണിബൈ ഓടുക്കണം.
ഉണ്ടപ്പായൻ അത് അവിടുന്ന് വരുമ്പോൾ ഇവിടെ നിന്നിട്ട് പേടിപ്പിക്കണം, അതാണ് ആശാൻ്റെ ഉദ്ദേശം. ശരിക്കും ആ ലിസ്റ്റിൽ ഞാനും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവൻ്റെ നേരെ പിന്നാലെ വന്നത് കാരണം കൊണ്ട് എനിക്ക് മനസ്സിലായി എന്ന് അവനക്ക് മനസ്സിലായി. അപ്പോൾ എന്നെ ഒഴിവാക്കി. ഇനിയിപ്പോൾ ഉണ്ടപ്പായനെ പേടിപ്പെടുത്താൻ നിൽക്കുകയാണ്. ഉണ്ടപ്പായി അവിടുന്ന് വരികയെന്ന് കണ്ടപ്പോൾ സൽമാൻ്റെ ഇവിടുത്തെ പ്ലാന് മാറ്റി. ഇത്ര നേരം ഇവിടെ നിന്ന് പേടിപ്പെടുത്തണം എന്നായിരുന്നു പ്ലാന്. അപ്പോൾ ഉണ്ടപ്പായി അവിടുന്ന് വരുന്നത് കണ്ടപ്പോൾ പ്ലാന് നേരെ താഴത്തേക്ക് മാറ്റിയതാ. താഴത്തേക്ക് ഓടുകയാണ് ആശാന്, അവിടെ പോയിട്ട് പേടിപ്പെടുത്താന്ന്. എങ്ങനെ അവൻ്റെ പ്ലാനൊക്കെ വിജയിക്കുക? ഇതല്ലേ അവൻ്റെ കോലം.
ശരി, പേടിപ്പിച്ചാലേ വന്നിക്ക്.
അത് ഇവിടെ തന്നെ എത്തി നോക്കിയേ.
ആ
ഏ ഇതിപ്പോ എന്താ അതിൽ മമ്മക്കണോ?
എവിടെ ഇറച്ചി മാമു? ആ ഹാ ഹാ അത് പറ്റും. ഇവിടെ ഫുഡ് ഉണ്ടാക്കാലോ ഒന്ന്. ഇവിടെ ഈ കല്ലും അടുപ്പൊക്കെ കണ്ട് ഇതൊക്കെ കണ്ടിട്ടേ, ഓളെ ബ്രഷ് കണ്ടിട്ടേ
അതെന്തായി? അതെന്തായി ഇത്?
ആ.
കുറച്ച് പൈസക്ക് ചെലവ് വരും, ഒരു ആയിരം രൂപ ചെലവ് വരും. നടക്കുവാ?
ഓക്കെ. അല്ല
നടക്കുമെങ്കിൽ രണ്ട് രണ്ട് കറുത്ത നോട്ട് കീസിക്ക് വെക്ക്. എന്നാ വൈകുന്നേരത്ത് ഫുഡ് ഉണ്ടാക്കി തരാം.
അല്ല, അതെന്തായി?